രാജീവ് ചന്ദ്രശേഖരന്റെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി ഇപ്പോൾ മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഭൂമി തട്ടിപ്പ് അഴിമതി ആരോപണത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മാധ്യമങ്ങൾക്കെതിരെ പൊട്ടിത്തെറിച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും. വിവരങ്ങളുമായി മാനസ മനോജ് ചേരുകയാണ്. മാനസ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ അവിടെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. വളരെ പ്രസക്തമായ ചോദ്യമാണ്, 500 കോടിയുടെ തട്ടിപ്പിൽ മറുപടിയുണ്ടോ? ഒരു മറുപടിയും ഇല്ലായിരുന്നു. എന്തായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം? ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ഒപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത BJP സംസ്ഥാന നേതാക്കൾ ജനറൽ സെക്രട്ടറി എസ് സുരേഷ് അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു?
തീർച്ചയായും സിജു, കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ഒളിച്ചോടുന്ന പ്രവണതയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇത്തരത്തിലുള്ള ആരോപണ വിധേയനായ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നാണ് മാധ്യമങ്ങളെ കളിയാക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ചില മാധ്യമങ്ങൾക്ക് താൻ മറുപടി നൽകുന്നില്ല, എന്നാൽ പിന്നെ അത്തരത്തിലുള്ള ആളുകളെ മാത്രം അല്ലെങ്കിൽ അത്തരം മാധ്യമങ്ങളെ മാത്രം വിളിച്ചു ചേർത്താൽ മതിയായിരുന്നു, അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തിയാൽ മതിയായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾക്ക് ഒന്നടങ്കം ഇത്തരത്തിലൊരു അറിയിപ്പ് നൽകുകയും എന്നാൽ ചോദ്യങ്ങൾ ചോദിക്കാനായി അത്തരം മാധ്യമങ്ങൾ മുതിരുമ്പോൾ ആ മാധ്യമങ്ങൾക്ക് താൻ മറുപടി നൽകില്ല എന്ന് പറയുന്നതും ഒരു സംസ്ഥാന അധ്യക്ഷന് തീരെ യോജിച്ചതല്ല എന്നത് മാത്രമല്ല, ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, അതിൽ കൃത്യമായ മറുപടി നൽകാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല എന്നത് കൂടിയാണ് ഈ വാർത്താ സമ്മേളനത്തിലൂടെ നൽകുന്നത്. ഒരു കാര്യം പറയാൻ വിളിച്ചു, അതിൽ താങ്കൾ അല്ലെങ്കിൽ അതിൽ രാജീവ് ചന്ദ്രശേഖരന് ആവശ്യമായ കാര്യങ്ങളൊക്കെയും തന്നെ പറഞ്ഞു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കാതെ പെട്ടെന്ന് തന്നെ ഈ വാർത്താ സമ്മേളനം നിർത്തിവെച്ച പോകുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ആംഗ്യം ഉൾപ്പെടെ കാണിച്ചായിരുന്നു നേതാക്കൾ ഈ മാധ്യമങ്ങളെ കണ്ട മുറിയിൽ നിന്നും പോയത് എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്നും തന്നെ വ്യക്തമാകും. അത് രാജീവ് ചന്ദ്രശേഖരന്റെ വാർത്താ സമ്മേളനം അവസാനം ഈ എന്തുകൊണ്ടാണ് കൃത്യമായ മറുപടി നൽകാത്തത്, ഭയമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നും തന്നെ കൃത്യമായ മറുപടി പറയാതെ അധിക്ഷേപ ആംഗ്യം കാണിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഈ മുറി വിട്ടു പോകുന്നതും. ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറിയായ എസ് സുരേഷും മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇതേ രീതിയിലുള്ള പ്രവണതയാണ്, അതായത് ഇത്തരത്തിൽ BJPക്കെതിരെ ഉയരുന്ന അല്ലെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ തന്നെ
ഈ മനസ്സ ഈ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തി രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിപ്പോയപ്പോൾ ഒരു അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാണല്ലോ പറഞ്ഞത്.
സിജു, ഏതായാലും മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ആംഗ്യമാണ് കാണിച്ചത്.
മാനസ,
ഏത് രീതിയിലാണ് അത്തരത്തിലുള്ള ഒരു ആംഗ്യ ഭാഷ
ഏത് രീതിയിലാണ് അത്തരത്തിലുള്ള ഒരു ആംഗ്യ ഭാഷ എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടി വരും. കാരണം ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും രോഷാകുലനായി പോകുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനെയായിരുന്നു കണ്ടത്. കാരണം കൃത്യമായ മറുപടി അദ്ദേഹത്തിന് ഇല്ല എന്നതാണ്. BPLന്റെ തലയിൽ വച്ചൂരി പോകുന്ന ഒരു സ്ഥിതി. എല്ലാ കാര്യങ്ങളും BPL പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ BPL എന്താണ് അതിൽ വിശദീകരണ കുറിപ്പായി നൽകിയത് എന്നത് നമുക്ക് അറിയാം. 2003 നടന്ന സംഭവമാണ്. പക്ഷേ 2014 കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസ് ഇപ്പോഴും ലോകായുക്തയിൽ നിലനിൽക്കുന്ന ഒരു കേസ് കൂടിയാണ്. ഇതിനൊന്നും തന്നെ കൃത്യമായ ഒരു മറുപടി നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസവും ഇതേ രീതിയിലുള്ള ഒരു ഒളിച്ചോട്ടം നമ്മൾ കണ്ടതാണ്. അതിവേഗം തന്നെ ചെങ്ങന്നൂരിൽ നിന്ന് തലസ്ഥാനത്തെത്തുന്നു, മാരാർജി ഭവനിലെത്തി അടിയന്തര യോഗം വിളിച്ചു ചേർക്കുന്നു, അണികളുടെയും നേതാക്കളുടെയൊക്കെയും തന്നെ മൊബൈൽ ഫോണുകൾ പരിശോധിക്കുന്നു, തനിക്കെതിരെ എവിടെ നിന്നാണോ പടയൊരുക്കം ഉണ്ടാകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വീക്ഷിക്കുന്നു. ഇതൊക്കെയും തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിനകത്ത് തന്നെ വിശ്വാസമില്ലാതെയായി പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു പടയൊരുക്കം നേതൃത്വത്തിനകത്ത് തന്നെ ഉണ്ടാകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് സംശയമായി നിലനിൽക്കുന്നു. അതിനിടയിൽ ഒരു കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. വാർത്താ സമ്മേളനത്തിനിടയിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോഴും ഒളിച്ചോടുന്ന ഒരു പ്രവണത തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം കൃത്യമായ ഒരു മറുപടി ഇതുവരെയും രാജീവ് ചന്ദ്രശേഖറിന് നൽകാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഇത് ആദ്യ തവണയൊന്നുമല്ല, ഇതിനു മുൻപും കൈരളി ചാനലിനോടും ഇദ്ദേഹം ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കാണിച്ചിരുന്നത്. കാരണം ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൽ നിന്നും കൃത്യമായ മറുപടി പറയാതെ അവരെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്ത് നിന്ന് മുൻപും ഉണ്ടായിട്ടുള്ളത്. അത് തന്നെ ഇത്തവണയും ഇദ്ദേഹം ആവർത്തിക്കുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു സംസ്ഥാന അധ്യക്ഷന് തീരെ യോജിക്കാത്ത രീതിയിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് എന്നത് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
മാനസ, ഇത് സാധാരണഗതിയിൽ ഇന്ന് രാജീവ് ചന്ദ്രശേഖർ, മാനസ, ഇന്ന് രാജീവ് ചന്ദ്രശേഖർ ഒരു വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
എങ്കിൽ കൂടിയും കൃത്യമായ ഒരു മറുപടി
അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. 500 കോടിയുടെ അഴിമതി, സംസ്ഥാന കർണാടക സർക്കാരിന്റെ ഭൂമി മറിച്ചു വിറ്റു എന്ന ആരോപണം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ കാത്തിരുന്നത് അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകാനാണ്. അദ്ദേഹത്തിന് പറയാവുന്ന മറുപടികളുണ്ട്. അത് ആ ആരോപണങ്ങൾ തെറ്റാണെന്നും അല്ലെങ്കിൽ വന്നിരിക്കുന്ന 500 കോടി ഭൂമി പല ഘട്ടങ്ങളിലായി മറിച്ചു വിറ്റത് എപ്പോഴാണ് മറിച്ചു വിറ്റത്, ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. മറിച്ച് ഒരു ചോദ്യത്തിനും മാധ്യമപ്രവർത്തകർ ചോദിച്ച ഒറ്റ ചോദ്യത്തിന് പോലും മറുപടി ഇല്ലാതിരിക്കുകയും മറിച്ച് മറ്റു ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ചില കാര്യങ്ങളുമായിട്ട് എടുത്ത് പറഞ്ഞ് വിഷയത്തെ വ്യതിചലിപ്പിക്കുന്ന നിലപാടെടുത്തു. അതിലേറ്റവും ഗുരുതരമാണ് ചില മാധ്യമങ്ങൾ മാത്രം ചോദ്യം ചോദിച്ചാൽ മതി, ചിലർ ചോദ്യം ചോദിക്കേണ്ടെന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു നിലപാട്. അതിനുമൊടുവിലാണ് ഈ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ ഇറങ്ങിപ്പോകുമ്പോൾ മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ആംഗ്യം കാണിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നത്. ആദ്യം മുതൽ എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഒറ്റ ചോദ്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, 500 കോടിയുടെ അഴിമതിയിൽ എന്താണ് മറുപടി? ആ ചോദ്യമായിരുന്നില്ലേ എല്ലാവരും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് സിജു. 500 കോടിയിലെ ആ അഴിമതിയിലുള്ള താങ്കളുടെ കൃത്യമായ നിലപാട് വ്യക്തമാക്കണമെന്ന് തന്നെയായിരുന്നു മാധ്യമങ്ങൾ എല്ലാവരും തന്നെ ആരാഞ്ഞത്. പക്ഷേ അതിൽ ഒരു കൃത്യമായ മറുപടി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഒളിച്ചോടുന്ന ഒരു പ്രവണത രാജീവ് ചന്ദ്രശേഖർ കാണിച്ചിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇദ്ദേഹം പറയുന്നത് ഈ കേരളത്തിലെ ചില മാധ്യമങ്ങൾ മാത്രമാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു വാർത്തകൾ നൽകുന്നത്. പക്ഷേ ഇത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നതിന് മുൻപ് സൗത്ത് പേജ് ആയിരുന്നു ഇക്കാര്യം മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് നമ്മൾ തന്നെ ഈ മാസം 16-ാം തീയതി നൽകിയ വാർത്തയിൽ സൂചിപ്പിച്ചതാണ്. അത്തരത്തിൽ മറ്റ് ഇടങ്ങളിൽ വന്ന വാർത്ത, അദ്ദേഹത്തിനെതിരെ വന്ന വാർത്ത മലയാള മാധ്യമങ്ങളിലും വാർത്തയാകുമ്പോൾ അത് തനിക്കെതിരെയുള്ള ഒരു പടയൊരുക്കം അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ ദല്ലാളായി പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങളല്ല ഒരു സംസ്ഥാന അധ്യക്ഷൻ നൽകേണ്ടത്. മറിച്ച് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അതിനെ പ്രതിരോധിക്കുകയായിരുന്നു വേണ്ടത്. എന്ത് ആണ് നടന്നത്, ഏത് രീതിയിലാണ് അത്തരത്തിലുള്ള ഒരു ഭൂമി കൈവശം, അതോടൊപ്പം തന്നെ ഭൂമി വാങ്ങിയത്, എങ്ങനെയാണ് അത് വിറ്റത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തമായ മറുപടിയാണ് അദ്ദേഹം തരേണ്ടിയിരുന്നത്. പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തമായ ഒരു മറുപടിയോ അല്ലെങ്കിൽ ആ കാര്യങ്ങളിലേക്ക് കടക്കാൻ തന്നെ അദ്ദേഹം കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് അതിൽ നിന്നും തന്നെ വ്യക്തമാകുന്നത്. അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് പറയാൻ കൃത്യമായ മറുപടിയില്ല. മാത്രമല്ല നിയമപരമായല്ല ഇത് നടന്നത് എന്നത് കൂടി വ്യക്തമാകുന്ന രീതിയിലാണ്. ഏത് നിയമപരമായാണ് ഈ ഭൂമി വിറ്റതെങ്കിൽ അത് അദ്ദേഹത്തിന് സമ്മതിക്കാമായിരുന്നു, അല്ലെങ്കിൽ അത് പറയാമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു പ്രതികരണവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് ചില മാധ്യമങ്ങൾ മാത്രം ചോദ്യം ചോദിച്ചാൽ മതി എന്ന് പറയുന്നത്. ചില മാധ്യമങ്ങൾ മാത്രമാണ് ചോദ്യം ചോദിക്കേണ്ടിയിരുന്നതെങ്കിൽ അവർക്ക് മാത്രം, ആ മാധ്യമങ്ങൾക്ക് മാത്രം അദ്ദേഹം പ്രതികരണം നൽകണമായിരുന്നു. മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞ് ഇത്തരത്തിൽ ഈ മാധ്യമ ഗ്രൂപ്പുകളിൽ ഇത്തരത്തിലൊരു അറിയിപ്പ് സന്ദേശം അയക്കേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ മാധ്യമങ്ങൾ മാത്രം വന്ന് പ്രതികരണം തേടുമായിരുന്നു. പക്ഷേ ഇത് എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചു വരുത്തി ചില മാധ്യമങ്ങൾ മാത്രം ചോദ്യം ചോദിച്ചാൽ മതി, അവർക്ക് മാത്രമേ മറുപടി നൽകൂ എന്ന് പറയുന്നത് അത് ഒരു രീതിയിലുള്ള ഒളിച്ചോട്ടം തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ ഇതിനു മുൻപും ഇതേ രീതിയിലുള്ള, അതായത് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ കുറിച്ചുള്ള വാർത്തകളൊക്കെയും തന്നെ kairali news വാർത്തയായി പുറത്തുവിട്ടിരുന്നു. എന്നാൽ kairali News ഇതേക്കുറിച്ച് തന്നെ കൊച്ചിയിൽ വെച്ച് അദ്ദേഹത്തോട്
അതാണ് മാനസ ഈ വാർത്ത. ഈ മാസം 16-ാം തീയതിയാണ് ദില്ലിയിൽ നിന്ന് നമ്മുടെ പ്രതിനിധി വിഷ്ണു തലവൂർ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് പരാതിയുമായി ബന്ധപ്പെട്ട ഈ മാസം 16-ന് ആദ്യമായി ഒരു മാധ്യമത്തിൽ ഈ വാർത്ത വരുന്നത് കൈരളി ന്യൂസിലൂടെയാണ്. അതിനുശേഷം ഇന്നലെയാണ് 26-ാം തീയതി മറ്റു ചില മാധ്യമങ്ങൾ ഈ വാർത്ത കൊണ്ടുവരുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് പരാതിക്കാരനായ ജഗദേശ് വീണ്ടും മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് വരികയും ചെയ്യുന്നത്. ഈ പരാതി കൊടുത്തിട്ട് ഒരു നടപടി പോലും കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും നിയമ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ജഗദേശ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വളരെ വളരെ ഗുരുതരമായ പരാതിക്കാരൻ തന്നെ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ടി വരുമ്പോൾ അതിന് കൃത്യമായൊരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. പരാതിക്കാരൻ പറയുന്നത് തെറ്റാണെന്ന് പറയണം, അല്ലെങ്കിൽ അതിൻ്റെ വസ്തുത എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത സംസ്ഥാനത്തെ BJP അധ്യക്ഷനുണ്ട്, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇതിനൊന്നും മറുപടിയില്ല എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി തന്നെ ഒരു മറുപടിയും പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ആ നടന്നത് 500 കോടിയുടെ അഴിമതി തന്നെയാണ്, ഒന്നാം തരം വെട്ടിപ്പാണ് നടന്നത്. അത് ഇപ്പോഴത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ തന്നെയാണ് നടന്നത്. മറുപടി വേണം, ഒപ്പം തന്നെ നിയമപരമായ കാര്യങ്ങളിലേക്ക് പോവുകയും വേണം. ഈ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മറുപടി പറയാനിരുന്നത് രാജീവ് ചന്ദ്രശേഖരല്ല, ഒപ്പമുണ്ടായിരുന്ന സിൽബന്ദികളായിരുന്നു. സുരേഷ് അടക്കമുള്ളവർ, കരമന ജയൻ അടക്കമുള്ളവരായിരുന്നു ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരന് മറുപടി ബബ്ബയാകുമ്പോൾ മറുപടി പറയാനും മാധ്യമങ്ങളോട് ആക്രോശിക്കാനും ഇരുന്നത് ഈ സിൽബന്ദികളായ നേതാക്കളുമായിരുന്നു.
അത് തന്നെയാണ് ഈ വാർത്താ സമ്മേളനത്തിലുടനീളം അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശരീരഭാഷ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം പരിഹസിക്കാൻ പറ്റുമോ അത്രയും രീതിയിലുള്ള പരിഹാസ്യ മനോഭാവം തന്നെയായിരുന്നു നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സംസ്ഥാന അധ്യക്ഷനും അതേ രീതിയിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാതെ ഏത് രീതിയിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാം എന്ന രീതി, അതായത് ഒരു പരിഹാസ്യ മനോഭാവത്തോടെ അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു രീതിയായിരുന്നു അദ്ദേഹം ഇന്ന് മുന്നോട്ട് വെച്ചത് എന്നത് വാർത്താ സമ്മേളനത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് സിജോ. ആ കാര്യം തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളതും. ഇത് ആദ്യം തന്നെ ഒരു മലയാളം ചാനൽ അല്ലെങ്കിൽ മലയാളം വാർത്താ ചാനലായി ആദ്യം നമ്മൾ കൈരളി ന്യൂസിലൂടെയാണ് ഈ കാര്യം, സൗത്ത് പേജിലെ റിപ്പോർട്ട് അനുസരിച്ച് കൈരളി ന്യൂസിലൂടെയാണ് ഈ മാസം 16-ാം തീയതി വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. പിന്നാലെ തന്നെ കൊച്ചിയിലെത്തിയ ഈ ഇദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ കൈരളി ന്യൂസ് റിപ്പോർട്ടർ തന്നെ ആദ്യം ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അന്ന് കൈരളി ന്യൂസ് ഇത് പോയി അന്വേഷിക്കൂ എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് ഈ അഭിഭാഷകൻ രംഗത്തെത്തിയത്. അഭിഭാഷകൻ തന്നെ പറയുന്നുണ്ട്, ലോകായുക്തയ്ക്ക് മുന്നിൽ കേസ് നിൽക്കുകയാണ്, 12 തവണ ഈ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്, ഇതിൽ ഒരു കൃത്യമായ തീരുമാനം ഇതുവരെയും തന്നെ കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോപിതനായ അല്ലെങ്കിൽ ആരോപണ വിധേയനായ ഈ രാജീവ് ചന്ദ്രശേഖർ ഇതിൽ കൃത്യമായ ഒരു ഉത്തരം നൽകിയേ മതിയാകും. BPLന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം മാത്രമാണ് നൽകിയത്. അതും 2003 കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദീകരണമാണ് നൽകിയത്. പക്ഷേ 2003-ന് ശേഷമാണ് ഇക്കാര്യങ്ങളൊക്കെയും തന്നെ ഭൂമി മറിച്ചു വിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതിൽ കൃത്യമായ മറുപടി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ.
ശരി, മാനസ മനോജാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. 500 കോടി അഴിമതി ആരോപണത്തിൽ മറുപടിയില്ലാതെ രാജീവ് ചന്ദ്രശേഖർ മറുപടി മാധ്യമപ്രവർത്തകർക്ക് അധിക്ഷേപ ആംഗ്യം. വിവരങ്ങളാണ് മാനസ മനോജ് നൽകിയത്.